അങ്ങനെ ഈ വർഷത്തെ kattappana fest season 2 കൂടാൻ ഞങ്ങളും പോവാണ് കേട്ടോ. കട്ടപ്പനയിലൊരു fest വരുമ്പോൾ നമ്മൾ കാണാൻ പോയില്ലേ, പിന്നെ മോശമല്ലേ അത്? നമ്മൾ കട്ടപ്പനക്കാരാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ വർഷത്തെ kattappana fest season 2 ഒരുപാട് വെറൈറ്റി പ്രോഗ്രാമുകളുമായിട്ടാണ് കേട്ടോ എത്തിയേക്കുന്നത്. ഏപ്രിൽ 10 മുതൽ 22 വരെയായിരുന്നു fest സംഘടിപ്പിച്ചേക്കുന്നത്. flower show ഉണ്ട്, ഫാഷൻ ഷോ ഉണ്ട്, അതുപോലെ തന്നെ ഇടുക്കിയിലെ ആദ്യത്തെ snowpark, അത് നമ്മുടെ കട്ടപ്പന ഫെസ്റ്റിൻ്റെ വലിയൊരു പ്രത്യേകതയായിരുന്നു. അതുപോലെ തന്നെ സിനിമ സീരിയൽ താരങ്ങൾ അവതരിപ്പിക്കുന്ന ഒരുപാട് മെഗാ ഷോകളുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കായിട്ട് കുറേ അധികം റൈഡുകളും ഉണ്ടായിരുന്നു. അതുപോലെ ഈ fest സംഘടിപ്പിക്കുക വഴി നമ്മുടെ കട്ടപ്പനയിലെ യുവ സംരംഭകനായ അനൂപ് എന്ന യുവാവിന് ബ്ലഡ് ക്യാൻസർ വരികയും ഇപ്പം ചികിത്സയിലുമാണ്. അപ്പം ചികിത്സയിലിരിക്കുന്ന ആൾക്ക് ജീവൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നത് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അപ്പോൾ ഏകദേശം 30 ലക്ഷം രൂപയ്ക്ക് മണ്ടയിലോട്ട് ചിലവ് വരുന്ന ബോൺമാരോ ശസ്ത്രക്രിയയാണ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഫെസ്റ്റിലൂടെ ആ ഒരു ഫണ്ട് കളക്ട് ചെയ്യുന്നതാണ് ലക്ഷ്യം. അപ്പോൾ ആ ഒരു ജീവൻ തിരികെ പിടിക്കാൻ നമ്മുടെ കട്ടപ്പന ഫെസ്റ്റിലൂടെ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നേരെ 100 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നേരെ അകത്തേക്ക് വരുമ്പം ആദ്യം നമ്മൾ ഇതൊക്കെയാണ് കേട്ടോ കാണുന്നത്. കുറേ മൃഗങ്ങളുണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് സെൽഫി എടുക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം അന്നേരം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അകത്തേക്ക് വരുവാണെങ്കിൽ ഒരുപാട് സ്റ്റോളുകളുണ്ടായിരുന്നു. പക്ഷേ വിശദമായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് പ്രോഗ്രാം തുടങ്ങാറായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കണ്ടു പോവുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സ്നോ പാർക്കിലും കയറിയില്ലേ. ഒരു കുറച്ചുകൂടെയൊക്കെ നേരത്തെ വരുമായിരുന്നെങ്കിൽ പൊന്നൂസിനെ കൊണ്ട് സ്നോ പാർക്കിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ താമസിച്ചു പോയി, വന്നപ്പോൾ ഒത്തിരി താമസിച്ചു പോയി. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഓടിച്ചിട്ട് കണ്ട് പുറത്തിറങ്ങുവാണേ. അത് വേറെ ടിക്കറ്റാണോ ഏട്ടാ?
ഞങ്ങൾ ഇനിയും വരുന്നുണ്ട്. അപ്പം നമ്മൾ വാവാ സുരേഷിൻ്റെ പ്രോഗ്രാമൊക്കെ തുടങ്ങാറായതുകൊണ്ട് നമ്മൾ സ്നോ പാർക്കിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് പോരുമായിരുന്നു. അതായത് നമ്മൾ അവിടുന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിലെത്തിയപ്പോഴോ അമ്മയുടെ ചേച്ചിമാരും അമ്മയുടെ അനിയത്തിയും നമ്മുടെ ഫാമിലി മുഴുവൻ അവിടെയുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് പാവ് ബജിയും കോളിഫ്ലവർ ഫ്രൈയും പൊട്ടറ്റോ ഫ്രൈയും പിന്നെ പാനിപൂരി എല്ലാം മേടിച്ച് പെറുക്കി തിന്ന് എല്ലാവരും കൂടെ നിന്നങ്ങ് തിന്നു. കഴിപ്പും കഴിഞ്ഞ് ഞങ്ങൾ വേണ്ട വാവാ സുരേഷിൻ്റെ പരിപാടി തുടങ്ങാറായി കേട്ടോ. അപ്പം പരീക്ഷ എങ്ങനെയാണ്? ഞാൻ എടുത്തു എടുത്തു. സ്നേക്ക് മാസ്റ്റർ വാവാ സുരേഷിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം എൻ്റർടൈൻ പ്രോഗ്രാംസിൻ്റെ ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒരു അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ച SS എൻ്റർടൈൻമെൻറ്റിനോട് നമ്മൾ വളരെ നന്ദി പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടൊക്കെ നമുക്കറിയാം, ഈ ഒരു അവസരത്തിൽ ഭയങ്കര ചൂട് കൂടി നിൽക്കുകയാണ്. അപ്പം നമുക്ക് പാമ്പിൻ്റെ ശല്യം ഉണ്ടാവുമെന്നുള്ളതും പാമ്പ് കടി ഏൽക്കാൻ സാധ്യതയുള്ളതും ഒക്കെയാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനൊരു സമയത്ത് നമുക്ക് അതറിഞ്ഞ് നമുക്കൊരു അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ച SS എൻ്റർടൈൻമെൻറ്റ്സിന് നമ്മൾ വലിയൊരു thanks കൊടുക്കണം. കാരണം അതിന് നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാം, ഏത് രീതിയിൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കണം, പാമ്പ് കടിയേറ്റാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നു എന്നുള്ളതാണ് അതിലെ വലിയൊരു കാര്യം.
നിങ്ങളൊക്കെ പാമ്പിനെ കാണുമ്പോൾ അയ്യേ പാമ്പ്, നിങ്ങൾക്ക് പാമ്പിനെ നക്കുന്നതുകൊണ്ടോ തൊടുന്നതുകൊണ്ടോ ഉമ്മ വെക്കുന്നതുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം പാമ്പിന്റെ തൊലിയിൽ അടങ്ങിയിരിക്കുന്നത് കെരാറ്റിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീനാണ്. കെരാറ്റിൻ എന്നൊരു പ്രോട്ടീൻ പാമ്പിന്റെ തൊലിയിൽ, അതിൽ നിങ്ങൾ തൊട്ടെന്ന് പറഞ്ഞാൽ തലോടി എന്ന് പറഞ്ഞാൽ ഉമ്മ വെച്ചെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അറപ്പും വെറുപ്പുമാണ്. ആ കടികെട്ടിയ ആളിനെ പേടിപ്പിക്കാതിരിക്കുക, കടികെട്ടിയ ആളിനെ പേടിപ്പിക്കാതിരിക്കുക. ഇവിടെ കേരളത്തിൽ കാണുന്നത് ഒരു ആളിനെ പാമ്പ് കടിയേറ്റാൽ ആളിനെ നമ്മൾ ആദ്യം പേടിപ്പിക്കും. പേടിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തെ പെട്ടെന്ന് എങ്ങനെ ഭയപ്പെടുത്താമോ ഒന്ന് നോക്കുന്നത് അവന്റെ രാഷ്ട്രീയം ഏതാണ്, അല്ലെങ്കിൽ അവന്റെ വിശ്വാസം ഏതാണ്. അപ്പൊ അവനെ ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസമല്ല പുള്ളി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് പേടിപ്പിക്കും, പരമാവധി പേടിപ്പിക്കും. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പൊ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾ പരമാവധി പേടിപ്പിച്ച് നല്ല ഒരു പരുവമാക്കിയതിനു ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പെട്ടെന്ന് അദ്ദേഹത്തിന് പാമ്പ് കടി, ഇപ്പൊ മൂർഖന്റെ കടിയല്ല, ചേര കടിച്ചാൽ പോലും മരണം സംഭവിക്കും. ചേര കടിച്ചാലും പേടിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് വരാം. ഇവിടെ നിൽക്കുന്ന പ്രിയപ്പെട്ട എന്റെ നല്ലവരായ നാട്ടുകാരോട് പറയാനുള്ളത്, ഒരിക്കലും പാമ്പുകളെ അറപ്പായിട്ട് കാണരുത്. കാരണം ഞാനിന്ന് അമ്പലവും പള്ളിയും എല്ലാം മോസ്കും എല്ലാം ഒരേപോലെ കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ എൻ്റെ ദൈവം കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കാണപ്പെട്ട ഒരു ദേവാലയം എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ മെഡിക്കൽ കോളേജിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സ്ഥാപനമാണ്. അതിന്റെ പേരാണ് RCC, regional cancer centre. കാരണം ഞാൻ
പാമ്പിനെ വെച്ച് ബോധം കിട്ടും. ഇത് പിന്നെയും കുഴപ്പമില്ല.
എനിക്ക് വീഡിയോ ഫോട്ടോ എടുക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഇതെന്നാ ചുമ്പടി?
അതെന്നാന്ന് പറ.
ഇതെന്നാ ഇത്? ഇതെന്നാ ഇത്?
ഒറ്റ പറഞ്ഞേ.
ഒറ്റ. ആ, അതെന്നാ ഇത്? കിളി.
അപ്പാപ്പം കൊടുത്തേ, അപ്പാപ്പം കൊടുത്തേ, അപ്പാപ്പം കൊടുത്തേ.
അപ്പാപ്പം കൊടുക്കാവോ? നാ, നാ. പൊന്നു കൊടുത്തേ. അത് കടിക്കാനല്ലേ പറഞ്ഞത്. ഇച്ചിച്ചി. അതാരാ അത്? കിളി കിളി.
ഒറ്റ പറഞ്ഞേ. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ,
ശ്ശോ, അവിടെ വിളിക്കുന്ന അവിടെ ഇരുന്ന് പൊന്നുവിനെ. കിളി കിളി. അയ്യോ സന്തോഷം.
ടാറ്റ പറഞ്ഞേ,
ടാറ്റ ടാറ്റ.
ടാറ്റ പറ, എന്നോട് ടാറ്റ പറ, ടാറ്റ പറ.
അതിനോട് ടാറ്റ പറ, ഇവനോട് ടാറ്റ പറഞ്ഞേ. ടാറ്റ.
ഉമ്മ കൊടുത്തേരെ.
ഒരു ഉമ്മ കൊടുത്തേര്. ഉമ്മ.